നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാത്ത ഒരു തിന്മയും ഒരു പ്രതിസന്ധിയില്ല. ദൈവം അനുവദിക്കാത്ത ഒരു കഷ്ടതയുമില്ല. ദൈവം കരുതാത്ത ഒരു ഉയർച്ച നമ്മുടെ ജീവിതത്തിലില്ല. രാമൻ പറഞ്ഞ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവ് തരുന്ന ഒരു ആലോചന ഇതാണ്: നിങ്ങൾ ദൈവത്തിന്റെ കയ്യിലിരിക്കുന്നു. നാം ദൈവത്തിന്റെ കൈക്കൽ ഇരിക്കുന്നു. അവൻ അറിയാതെ ഒരു ദോഷവും നമ്മളിൽ ഭവിക്കയില്ല. ഹല്ലേലൂയ. സങ്കീർത്തനത്തിൽ ഒരു വാക്യം വായിക്കുന്നു. 95-ാം സങ്കീർത്തനം 7-ാം വാക്യം. അവൻ നമ്മുടെ ദൈവമാകുന്നു, നാമോ അവൻ മേയ്ക്കുന്ന ജനവും അവന്റെ കൈക്കലെ ആടുകളും തന്നെ. ദൈവം മേയ്ക്കുന്ന ജനം, ദൈവത്തിന്റെ കയ്യിലെ ആടുകൾ. രാമൻ പറഞ്ഞേ, ദൈവം നമ്മളെ മേയ്ക്കും, ദൈവം നമ്മളെ നടത്തും. ഹല്ലേലൂയ. നമ്മൾ ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഒരു ശത്രുവിനും നമ്മെ തൊടാൻ പറ്റില്ല. ഹല്ലേലൂയ. സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളെ തൊടുന്നവൻ എന്റെ കൺമണിയെ തന്നെ തൊടുന്നു. നിങ്ങളെ തൊടുന്നവൻ എന്റെ കൺമണിയെ തൊടുന്നു. കാരണം നിങ്ങൾ എനിക്ക് അത്ര വേണ്ടപ്പെട്ടവരും വിലപ്പെട്ടവരുമാ, മക്കളാ. അത് ഇസ്രായേലിനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമാണ് രണ്ടാം അധ്യായത്തിന്റെ 4-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. ഇസ്രായേൽ മടങ്ങി വരുമ്പോൾ, പ്രവാസത്തിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഇസ്രായേൽ ജനപ്പെരുപ്പം കൊണ്ട്, യെരൂശലേം ജനപ്പെരുപ്പം കൊണ്ട് നിറയും, മൃഗങ്ങളും സമ്പത്തും കൊണ്ട് നിറഞ്ഞ് മതിലില്ലാതെ തുറന്നു കിടക്കും. അതുപോലെ വിശാലത ഉണ്ടാകും. അടുത്ത വാക്യം, നിങ്ങൾക്ക് സെക്യൂരിറ്റിയോ സംരക്ഷണമോ ഒരു മതിൽ തരില്ല, യഹോവ തന്നെ നിങ്ങൾക്ക് തീമതിലായിരിക്കും. ആമേൻ. ഇന്ന് നിങ്ങളുടെ ചുറ്റും ദൈവത്തിന്റെ തീമതിലുണ്ട് കേട്ടോ. എലീശ പ്രവാചകന് ചുറ്റും അഗ്നിമയമായ രഥങ്ങളും ഒക്കെയാണ്, ദൂതന്മാരെയൊക്കെയാണ് ദൈവം അയച്ചതെങ്കിൽ നമുക്ക് ചുറ്റും ദൂതന്മാരുണ്ട്. ദൈവം തന്റെ ദൂതന്മാരെ അയച്ച് സംസാരിക്കും. നമ്മൾ കാണുന്നില്ല, പക്ഷെ ദൈവത്തിന്റെ ദൂതന്മാർ കൂടെ ഉണ്ട്. നാം ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഹല്ലേലൂയ. ഞാൻ ഉറപ്പായി പറയാം, യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നാം സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ, നാം ദൈവത്തിന്റെ മക്കൾ, അങ്ങനെ ദൈവത്തിന്റെ മക്കളായി തീർന്നവരാണെങ്കിൽ, അങ്ങനെ ദൈവത്തിന്റെ മക്കളായി തീർന്നവരാണെങ്കിൽ നമ്മളെ ഒരു ശത്രുവിനും ദൈവം വിട്ടുകൊടുക്കുകയല്ല. യേശുവിന്റെ കയ്യിൽ നാം സുരക്ഷിതരാ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ യേശു പറയുന്നില്ലേ, പിതാവ് എനിക്ക് തന്നതാണ് നിങ്ങളെല്ലാം, എന്റെ കയ്യിലേക്ക് തന്നിരിക്കുക. എന്റെ കയ്യിൽ നിന്ന് ഒരു ശത്രുവും പിടിച്ചു പറിക്കുകയില്ല. എന്റെ ആടുകളെ ഒരുത്തനും എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയില്ല. കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല സിസ്റ്ററെ. കർത്താവ് അനുവദിക്കാതെ ഒരു പ്രതികൂലങ്ങളും കയറി വരികയില്ല സഹോദരങ്ങളെ. ആമേൻ. ഹല്ലേലൂയ. ഭീതിപ്പെടുത്താൻ പിശാച് നോക്കും, നശിപ്പിച്ച കളയും, പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറയും. പക്ഷെ പറയണം, ഇല്ല, എന്റെ കയ്യിൽ, എന്റെ കർത്താവിന്റെ കയ്യിലായിരിക്കുന്നു. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ ദാസന്മാര് കടന്നുപോയ പ്രതിസന്ധിയുടെ നടുവിൽ അവര് ബോട്ട് യാത്ര നടത്തുമ്പോൾ, ഗലീലക്കടലിൽ പോകുമ്പോൾ ആരും അവരെ സഹായിക്കാനില്ലാത്ത വലിയ കൊടുങ്കാറ്റടിച്ച് തിരമാലയടിച്ച് ഇവിടെ പടക് തകരാൻ പോകുമ്പോൾ കർത്താവ് അറിയുന്നില്ലെന്നാണ് വിചാരിച്ചത്. അത് ഉലഞ്ഞതൊക്കെ ശരിയാ, വെള്ളവും തിരയൊക്കെ കയറിയതും ശരിയാ, പക്ഷേ തകരാൻ സമ്മതിച്ചില്ല കേട്ടോ. കാരണം ദൈവത്തിനൊരു പദ്ധതി അവരെ കുറിച്ചുണ്ട്. അതുകൊണ്ട് ദൈവം അവരെ താങ്ങി. സമയമായപ്പോൾ കർത്താവ് അവരുടെ അടുക്കിലേക്ക് വന്നു. അതുവരെ കർത്താവ് അറിഞ്ഞില്ലെന്നാണോ? ആ സമയത്തും കർത്താവ് പ്രാണനെ സൂക്ഷിക്കുന്നുണ്ട്. ആമേൻ. പൗലോസിനോട് പറഞ്ഞില്ലേ, നിന്റെ പ്രാണനെ ഞാൻ സൂക്ഷിച്ചോളാം. ഹല്ലേലൂയ. കപ്പലിച്ചിരി തകർന്നാലും പ്രാണനെ ഞാൻ കാത്തോളാം, കാരണം നിന്നെ ഞാൻ ഒടുവിൽ കൈസറുടെ മുമ്പിൽ നിർത്തുന്നതാണ്. അപ്പോസ്തലപ്രവൃത്തി 27-ാം അധ്യായത്തിലെ വാക്യം ഞാൻ പറഞ്ഞത്, 25-ാം വാക്യം. പ്രിയമുള്ളവരെ, ദൈവമാണ് നമ്മെ സംരക്ഷിക്കുന്നത്. ഇനി സങ്കീർത്തനത്തിലെ മറ്റൊരു വാക്യം കേട്ടോണം. 31-ാം സങ്കീർത്തനം 15-ാം വാക്യം. എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു, എന്നെ എന്റെ ശത്രുക്കളെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. നമ്മുടെ കാലഗതികളെ ദൈവത്തിന്റെ കയ്യിൽ ഇരിക്കുക. ചില പറയത്തില്ലേ, എന്റെ തലേവര എങ്ങനെ? അല്ല, നമ്മുടെ തലേവര നമ്മുടെ തലയെ വെച്ചിട്ടില്ല, ദൈവത്തിന്റെ കയ്യിലാണ് നമ്മുടെ തലേവര ഇരിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ ദൈവം വരച്ചു വെച്ചിരിക്കുക. ദൈവത്തിന്റെ പദ്ധതിയിലാണ് നാം ആയിരിക്കുന്നത്. ദൈവത്തിന്റെ കയ്യിൽ വരച്ചിരിക്കുക. ഈ യെശയ്യാ പ്രവാചക പുസ്തകം ഒരു വാക്യമുണ്ട്, 49-ാം അധ്യായം 16-ാം വാക്യം. 15-ാം വാക്യത്തിൽ പറയുന്നു, ഒരു സ്ത്രീ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. അതിന് കാരണം 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുക, ഇതാ ഞാൻ നിന്നെ എന്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു, നിന്റെ മതിലുകളെപ്പോഴും എന്റെ മുമ്പിലിരിക്കും. നിന്നെ ഞാൻ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു. നമുക്കറിയാം, ഉള്ളം കൈയിലെ വര മാറത്തില്ല അല്ലേ? ആ വര ഒരിക്കലും മാറുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒപ്പുവെക്കുന്നു, തമ്പ് ഇംപ്രഷൻ കൊടുക്കുന്നു, എല്ലാവരുടെയും അടയാളം എടുക്കുന്ന വിരലിന്റെ കൈക്കകത്തുനിന്നല്ലേ. കയ്യിലെ വരകൾ മാറുന്നില്ല, അത് ആർക്കും മാറത്തില്ല. അതുകൊണ്ട് കർത്താവ് പറയാണ്, അതുപോലെ നിന്നെ എന്റെ കയ്യിൽ ഞാൻ ഇംപ്രിന്റ് ചെയ്തിരിക്കുന്നു, വെച്ചിരിക്കുകയാണ്, പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുക, മാറത്തേ ഇല്ല. അത്ര ഉറപ്പ് പോരെ, ആർക്കും എടുത്തു കളയാൻ പറ്റില്ല. അഗ്നിജ്വാലയ്ക്കോ മുറിവുകൾക്കോ അപകടങ്ങൾക്കോ നാശങ്ങൾക്കോ മരണത്തിനോ. പൗലോസ് പറയുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്ന ആർ? പട്ടിണിയോ കഷ്ടതയോ ഉപദ്രവമോ ആപത്തോ മരണമോ ഇപ്പോഴുള്ളതോ വരാനുള്ളതോ ദൂതന്മാരോ വാഴ്ചകളോ എന്താണേലും ആകട്ടെ, ക്രിസ്തുവിൽ തന്നെ പിരിക്കാൻ പറ്റുകയില്ല. നമ്മൾ കർത്താവിലിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. കാരണം 139 സങ്കീർത്തനം 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പിണ്ഡാകാരമായിരുന്നപ്പോൾ നിന്റെ കണ്ണെന്നെ കണ്ടു, നിയമിക്കപ്പെട്ട നാളിൽ ഒന്നുമില്ലാതിരിക്കുക നീ എല്ലാം നിന്റെ പുസ്തകത്തിൽ കുറിച്ചു വെച്ചു. നമ്മുടെ തലവര ജ്യോതിഷക്കാരന്റെയും ആകാശത്തിലെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും കയ്യിലല്ല കൊടുത്തിരിക്കുന്നത്. ദൈവം കുറിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലായോ? ദൈവം കുറിച്ച് വെച്ചിട്ടുണ്ട്. അത് വിശ്വസിക്കണം. ഹല്ലേലൂയ. മന്ത്രവാദത്തിനോ ആഭിചാരത്തിനോ ക്ഷുദ്രപ്രയോഗങ്ങൾക്കോ നമ്മുടെ മേലുള്ള ദൈവിക പദ്ധതിയെ മാറ്റാൻ പറ്റുകയില്ല. അവരുടെ കയ്യിൽ അതിനുള്ള വഴി കൊടുത്തിട്ടില്ല. അത് ലോകത്തിന് ദൈവം കൊടുത്ത വ്യവസ്ഥയാണ്. അത് ലോകത്തിന് പങ്കിട്ട് കൊടുത്തെന്ന്, ലോകക്കാർക്ക് പങ്കിട്ട് കൊടുത്തെന്ന്, ഗ്രഹവും നക്ഷത്രമൊക്കെ അവർ നോക്കിക്കോട്ടെ എന്ന് ആവർത്തന പുസ്തകം 4-ാം അധ്യായം 19-ാം വാക്യത്തിലുണ്ട്. അത് അതിന് ശക്തിയുണ്ടോ? അത് ശക്തി ഉണ്ടെങ്കിൽ ലോകക്കാർക്ക് വേണ്ടി അത്. പക്ഷെ നിന്നെയോ ദൈവം അവന്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുക. നിന്റെ പ്ലാൻ, നിന്റെ ഭാവി, നിന്റെ ജീവിതം, നിന്റെ നന്മകൾ, ഇതെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. നിന്നെ എന്ന് പറയാൻ കാരണം നമ്മൾ ജനിച്ച കുടുംബത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടോ ജനിച്ച മതം കൊണ്ടോ ഒന്നുമല്ല. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന മക്കൾ, അബ്രഹാമിന്റെ സന്തതികൾ, ദൈവത്തിന്റെ പദ്ധതിയുള്ളവൻ, അബ്രഹാമിന്റെ സന്തതിയായ യേശുക്രിസ്തുവിൽ ജനിച്ചവൻ, വാഗ്ദത്തങ്ങളുടെ അവകാശിയായവന്റെ കാര്യം പറഞ്ഞു. അവന്റെ അവകാശം ദൈവമാണ്. ഹല്ലേലൂയ, ആമേൻ. ഇനി പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നു, അതുകൊണ്ട് നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുക. ദൈവം കരുതുന്നതുകൊണ്ട് അവന്റെ ബലമുള്ള കൈക്കീഴിൽ നിങ്ങൾ താണിരിക്കുക. ദൈവത്തിന്റെ കൈ ബലമുള്ള കൈയാ, താണിരിക്കുക. സമയമാകുമ്പോൾ ദൈവം നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. അവൻ നമ്മെ കൺമണി പോലെ കാക്കും. തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമുക്ക് വിരോധമായി ഉണ്ടാക്കുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല. കർത്താവ് അറിയാതൊന്നും സംഭവിക്കുകയില്ല. ഇയ്യോബിന് നല്ല ഉറപ്പുണ്ടായിരുന്നു, അങ്ങനെ സംഭവിക്കുകയില്ല. നന്മ തന്നാലും തിന്മ തന്നാലും ഞാൻ സ്വീകരിക്കും, കാരണം എന്റെ ദൈവം തരുന്ന, ദൈവത്തിന് മുഴുവൻ അറിയാം. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കർത്താവ് പറയുന്നു, നിങ്ങൾ കർത്താവിന്റെ കയ്യിലിരിക്കുന്നു. യേശു പറഞ്ഞില്ലേ, നിങ്ങളുടെ തലയിലെ മുടി പോലും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു, ഒന്നും നിലത്ത് വീഴുകയില്ല. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങൾ നിന്റെ കയ്യിലിരിക്കുന്നു, ഞങ്ങൾ നിന്റെ കയ്യിലിരിക്കുന്നു. ഞങ്ങളെക്കുറിച്ചുള്ള സകലതും നിനക്കറിയാം. നീ ഞങ്ങൾക്ക് ദോഷമായിട്ടൊന്നും ചെയ്യില്ല. തക്ക സമയത്ത് ഞങ്ങളെ ഉയർത്തും. ഈ വചനം കേൾക്കുന്ന മക്കളുടെ ജീവിതത്തെ ഉറപ്പിക്കണമേ. സമയത്ത് ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുത്തണമേ. ഒന്നിലും പ്രയാസപ്പെടുവാനോ ആകുലപ്പെടുവാനോ അനുവദിക്കാതെ കർത്താവിന്റെ പ്രവൃത്തി തക്ക സമയത്ത് കാണുവാൻ ഇടയാക്കും. ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. God bless you. Have a blessed day.